ഇന്ത്യൻ ഫുട്ബോളിൽ നടക്കുന്ന ചില ട്രാൻസ്ഫർ വാർത്തകളുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ സംസാരിക്കാൻ പോകുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് രണ്ട് അണ്ടർ-17 വേൾഡ് കപ്പ് ബാച്ചിലെ പ്ലേയേഴ്സുമായി ബന്ധപ്പെട്ടതാണ്. രണ്ടുപേരെയും ജംഷഡ്പൂർ FC സ്വന്തമാക്കുന്നു. ഫസ്റ്റ് വൺ അനികേത് ജാദവാണ്. അനികേത് ജാദവ് നമുക്കറിയാലോ, അദ്ദേഹം അണ്ടർ-17 ബാച്ചിലുണ്ടായിരുന്നു. അതിനുശേഷം ആരോസിലൊക്കെ വന്നു. അദ്ദേഹം ജംഷഡ്പൂർ FC-യിലൂടെ തന്നെയാണ് ISL-ലേക്ക് ഒരു എൻട്രി കിട്ടുന്നത്. അതിനുശേഷം അദ്ദേഹം മറ്റ് ചില ക്ലബ്ബുകളിലൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു. ഹൈദരാബാദ് FC പോയി, അതുപോലെ തന്നെ ഈസ്റ്റ് ബംഗാൾ, ഒഡീഷ. ഇപ്പോൾ വീണ്ടും ഇത് അദ്ദേഹം ജംഷഡ്പൂർ FC-യിലേക്ക് തിരിച്ചു വരുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇദ്ദേഹത്തെ പറ്റി പറയുമ്പോൾ പൊസിഷൻ വൈസ് നോക്കുകയാണെങ്കിൽ ഞാൻ ഇദ്ദേഹത്തെ ഒരു അണ്ടർ-16 ബാച്ചൊക്കെ തൊട്ടേ ശ്രദ്ധിക്കുന്ന ഒരു താരമാണ്. അന്നൊക്കെ ഒരു സെൻട്രൽ ഫോർവേഡായിട്ടാണ് കളിച്ചിരുന്നത്. പിന്നീട് അദ്ദേഹം ISL-ലേക്ക് വന്ന സമയത്ത് ഒരു വിങ്ങർ എന്ന നിലയിലേക്കൊക്കെ മാറിപ്പോയി എന്നുള്ളതാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റാറ്റ് ഇപ്പോൾ ISL മൊത്തം നോക്കിയാൽ 10-71 മാച്ച് കളിച്ചിട്ടുണ്ട്, 4 ഗോളും 3 അസിസ്റ്റുമാണ്. അതൊരു നല്ല നമ്പറൊന്നും അല്ല എന്ന് അറിയാം. ഇപ്പോൾ കഴിഞ്ഞ സീസണിൽ തന്നെ നോക്കിയാലും 25ഓളം മാച്ചസ് ISL, AFC cup, super cup, Durand കപ്പൊക്കെ ആയിട്ട് കളിച്ചു. പക്ഷേ ആകപ്പാട് ഒരു ഗോള് മാത്രം, അത് AFC കപ്പിലാണ് അദ്ദേഹം സ്കോർ ചെയ്തിട്ടുള്ളത്. എനിക്ക് ഇദ്ദേഹത്തെ പറ്റി പറയുകയാണെങ്കിൽ ഇതേവരെ ഒരു ഔട്ട്സ്റ്റാൻഡിങ് ഒരു പ്ലെയർ എന്ന നിലയിൽ തോന്നിയിട്ടുള്ള ഒരു ആവറേജ് പ്ലെയർ എന്ന തരത്തിലാണ് സോ ഫാർ തോന്നിയിട്ടുള്ളത്. പക്ഷേ ഇനി കാര്യങ്ങൾ മാറ്റിമറിക്കാം. ജംഷഡ്പൂർ FC-യിൽ ഖാലിദ് ജമീൽ അണ്ടറിൽ എങ്ങനെ അത് പെർഫോമൻസ് വരുന്നു എന്നുള്ളത് നമുക്ക് നോക്കിക്കാണാം. ഏത് രൂപത്തിലായിരിക്കും അദ്ദേഹത്തെ ഉപയോഗിക്കുന്നത് എന്നൊക്കെ ഉള്ളത് നമുക്ക് നോക്കി കാണേണ്ടിയിരിക്കുന്നു. അതുപോലെയാണ് ശുഭം സാരംഗി എന്ന് പറഞ്ഞിട്ടുള്ള പ്ലെയർ. അദ്ദേഹം ഈ പറഞ്ഞ അണ്ടർ-17 ആ ഒരു ബാച്ചിൻ്റെയൊക്കെ ഒരു ഭാഗമായിരുന്നൊരു പ്ലെയറാണ്. അന്ന് അദ്ദേഹം മിഡ്ഫീൽഡ് ഫോർവേഡ് പൊസിഷനൊക്കെ കളിക്കുന്നുണ്ട്. പക്ഷേ ഒഡീഷ FC-യിൽ അദ്ദേഹം 2020 ആ ഒരു സമയത്ത് ഒരു റൈറ്റ് ബാക്ക് എന്ന നിലയിൽ വന്നിട്ടൊരു കിടിലം പെർഫോമൻസ് നടത്തി. ആ സീസണിൽ അദ്ദേഹം ഒരു ബെസ്റ്റ് RB തന്നെയായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് പിന്നീട് ചില ഇഞ്ചുറി പ്രശ്നങ്ങളൊക്കെ വന്ന് സ്ഥിരമായിട്ട് കളിക്കാൻ പറ്റാത്ത സാഹചര്യമൊക്കെ വന്നു. അങ്ങനെയൊന്ന് ഡൗൺ ആയിട്ട് നിൽക്കുകയായിരുന്നു. എന്താണെങ്കിലും ഇദ്ദേഹത്തെ ജംഷഡ്പൂർ FC സ്വന്തമാക്കുന്ന ഒരു സമയത്ത് എനിക്ക് ഉറപ്പായിട്ടും നല്ല പ്രതീക്ഷയുണ്ട്. കാരണം ആ ഒരു പൊട്ടൻഷ്യൽ ഹൈ ലെവൽ പെർഫോമൻസ് കാണിച്ചിട്ടുള്ള ഒരു പ്ലെയറാണ്. അപ്പോൾ അദ്ദേഹത്തിന് അത് പുറത്തെടുക്കാൻ കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അത് ഖാലിദ് ജമീലിന് ഉപയോഗിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു നല്ല റൈറ്റ് ബാക്കിനെ കിട്ടും. നമുക്ക് നാഷണൽ ടീമിനൊക്കെ സംബന്ധിച്ചിടത്തോളം റൈറ്റ് ബാക്കിൻ്റെയൊക്കെ ഒരു ദാരിദ്ര്യമുണ്ട്. അപ്പം ആ ഒരു കാര്യം കൂടി ഞാൻ നോക്കുന്നുണ്ട്. പിന്നെ നിഖിൽ ബർലയാണ് അവിടെ മറ്റു റൈറ്റ് ബാക്ക് ചോയ്സ് ആയിട്ടുള്ളത്. ഒരു യങ്സ്റ്റർ തന്നെയാണ്, കഴിഞ്ഞ സീസണിൽ നന്നായിട്ട് കളിച്ചിരുന്നു. അപ്പം ആ ഒരു പൊസിഷനിൽ ഇപ്പം ശുഭം സാരംഗിയും കൂടെ വന്ന് ആ ഒരു കോമ്പറ്റീഷൻ കൊടുക്കാൻ പറ്റും. അദ്ദേഹം എങ്ങനെ പെർഫോം ചെയ്യുന്നു എന്നുള്ളത് ഞാൻ തീർച്ചയായിട്ടും നോക്കിക്കാണാൻ ആഗ്രഹിക്കുന്നു. പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ, ആശിഷ് നെഗിയുടെയൊക്കെ ലേറ്റസ്റ്റ് റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് ഞാൻ സംസാരിക്കുന്നത്. സോ കേരളന്റെ ആശിഷ് നെഗി എല്ലാവർക്കും അറിയാമല്ലോ. ഈ നമുക്ക് രണ്ട് ഫോറിൻ സ്ട്രൈക്കേഴ്സ് ഉണ്ടല്ലോ. അപ്പോൾ ഇതിലൊരാൾ പോകുമെന്നുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലോ നമ്മൾ ഇത്രയും നാൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പം കഴിഞ്ഞ ദിവസമാണ് സൊട്ടീരിയോയുടെ ഒരു ഇഞ്ചുറിയുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ചിരുന്നത്. എന്നാൽ ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പം ആശിഷ് നെഗിയുടെയൊക്കെ റിപ്പോർട്ട് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു jaushua sotirio ചിലപ്പോൾ ഓഫ് ലോഡ് ചെയ്തേക്കും എന്നുള്ള, അല്ലെങ്കിൽ അതിനുവേണ്ടി ട്രൈ ചെയ്യും എന്നുള്ള ഒരു കാര്യങ്ങളിലൊക്കെയാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ ക്വാമി പെപ്രയും ലോണിൽ വിടാനുള്ള ചില കാര്യങ്ങളൊക്കെ ബ്ലാസ്റ്റേഴ്സ് പ്ലാൻസിലുണ്ട് എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ രണ്ട് സ്ട്രൈക്കേഴ്സിനെയും വിട്ടുകൊണ്ട് പുതിയ രണ്ട് താരങ്ങളെ, വിദേശ താരങ്ങളെ എത്തിക്കാനുള്ള സാഹചര്യമുണ്ട്. സോ ഈ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ എൻ്റെ ഒരു ഒപ്പീനിയൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ല അടിപൊളി സ്ട്രൈക്കറെ കൊണ്ടുവരിക, പിന്നെ ഒരു ഡിഫെൻസീവ് മിഡ്ഫീൽഡർ, I mean ഒരു ഹോൾഡിംഗ് മിഡ്ഫീൽഡറായിട്ടുള്ള ഒരു പ്ലെയറെ, വിദേശ പ്ലെയറെ എത്തിച്ചാൽ നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫോർവേഡിൽ കളിക്കാനായിട്ട് ഇപ്പം ഈ ഒരു പുതിയൊരു സ്ട്രൈക്കർ വരുന്നു, അതുപോലെ തന്നെ നോവയും ആ ഒരു സ്ട്രൈക്കിംഗ് പൊസിഷനിൽ നമുക്ക് ആവശ്യമെന്ന് വെച്ചാൽ കളിപ്പിക്കാൻ പറ്റും. പിന്നെ ഇന്ത്യൻ ഓപ്ഷൻസും ഉണ്ട്. പക്ഷേ ഈ ഒരു മിഡ്ഫീൽഡ് പൊസിഷനിലേക്ക് വരുമ്പോൾ ഇപ്പോൾ ജിക്സൺ പോയി, ഇനി അവിടെ ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള DM, ഇപ്പോൾ DM എന്ന് പറയുന്നത് നമുക്ക് ഒട്ടും വിട്ടുകളയാൻ പറ്റില്ല. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കളിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നിയന്ത്രിക്കുന്ന ഒരു പൊസിഷൻ തന്നെയാണ്. അപ്പോൾ അവിടേക്ക് ഇപ്പം നമ്മുടെ ഇപ്പോൾ ഉള്ളതെല്ലാം യങ്സ്റ്റേഴ്സാണ്. അപ്പോൾ ഒരു 1-2 വർഷത്തേക്കെങ്കിലും നമുക്കൊരു വിദേശ താരത്തെ കിട്ടിക്കഴിഞ്ഞാൽ ആ ഒരു റോളിൽ നമുക്ക് അവിടെ കളിപ്പിക്കാം. ഇപ്പം വിപിനാണെങ്കിലും ഫ്രെഡി ആണെങ്കിലും അസറിനെയൊക്കെ ആണെങ്കിലും നമുക്കൊരു സെൻട്രൽ മിഡായിട്ടും കളിപ്പിക്കാൻ പറ്റുന്ന താരങ്ങളാണ്. അപ്പം നമുക്ക് ആ ഒരു തരത്തിലും വേണമെങ്കിൽ നമുക്ക് അവരെ അവിടെ പ്ലേസ് ചെയ്യാനായിട്ട് പറ്റും എന്നുള്ളതാണ്. അപ്പം അല്ലെങ്കിൽ ഇപ്പോൾ നമുക്ക് ഇന്ത്യൻ മിഡ്ഫീൽഡ് തന്നെയാണ്, ഹോൾഡ് മിഡ്ഫീൽഡ് തന്നെയാണ് കളിക്കുന്നതെങ്കിൽ നമുക്കൊരു സിറ്റുവേഷൻ വരുവാണ്. ഇപ്പോൾ നമ്മളൊരു ഗോളിന് മുന്നിൽ നിൽക്കുന്ന സാഹചര്യമൊക്കെ വന്നു കഴിഞ്ഞാൽ സെക്കൻഡ് ഹാഫിൽ നമുക്ക് ആ ഒരു കളിയുടെ ഒരു ഇത് നിയന്ത്രിക്കാൻ ഒരു ഫോറിനറെ ഇറക്കി ഒരു അറ്റാക്കിംഗ് പ്ലെയറൊക്കെ ഒഴിവാക്കി അങ്ങനത്തെ സാഹചര്യങ്ങളൊക്കെ നോക്കാവുന്നതാണ് എന്നുള്ളതാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. പിന്നൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രീതം കോട്ടാലുമായി ബന്ധപ്പെട്ടതാണ്. അപ്പം പ്രീതം കോട്ടാൽ ഇപ്പോഴത്തെ നമ്മുടെ കോച്ചിൻ്റെ പ്ലാൻസിലില്ല എന്നുള്ളൊരു കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അപ്പം അതായത് മിഖായലിൻ്റെ ഒരു പ്ലാൻസിൽ ഇല്ല എന്നുള്ളൊരു സംഭവങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മോഹൻ ബഗാൻ ഈ ഒരു പ്രീതം കോട്ടാലിനെ വേണം എന്നുള്ളൊരു സാഹചര്യവും ഇവിടെ ഉണ്ട്. അപ്പോൾ ബ്ലാസ്റ്റേഴ്സ് പകരം മറ്റൊരു താരത്തേക്കാണ് ചോദിക്കുന്നത്. അപ്പോൾ ദീപക് താങ്കിരിയെ ചോദിച്ചു എന്ന് പറയുന്നു, പക്ഷേ ദീപക് താങ്കിരിനെ കൊടുക്കാൻ അവർ റെഡിയല്ല എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ പറയുന്ന പ്രകാരം ഒരു ഡിഫെൻസീവ് ഓപ്ഷനിലുള്ള രണ്ട് താരങ്ങളെയാണ് ബ്ലാസ്റ്റേഴ്സ് ആവശ്യപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ്. നമുക്കറിയാലോ, സഹൽ പ്രീതം ഒരു സ്വാപ്പ് ഡീൽ നടന്നൊരു സമയത്ത് അത് ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് അത്ര ഒരു നല്ല കാര്യമായിരുന്നില്ല, അല്ലെങ്കിൽ അത്ര ഒരു ശുഭകരമായിട്ടുള്ളൊരു കാര്യമായിരുന്നില്ല. എന്നാൽ ഈ ഒരു കാര്യത്തിൽ ഇപ്പോൾ ഒരു പിടിവാശി കാണിക്കുന്നത് അല്ലെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് ഉറപ്പായിട്ടും പിടിവാശി കാണിക്കും. കാരണം അവർക്കാണ് ഇപ്പം പ്രീതത്തിന് ആവശ്യം എന്നുള്ള സാഹചര്യമൊക്കെ ഉള്ളത്. അപ്പം എന്തായിരിക്കും സംഭവിക്കുക എന്നുള്ളത് നമുക്ക് തീർച്ചയായിട്ടും നോക്കി കാണേണ്ടതാണ്. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻസ് ഉറപ്പായിട്ടും ഒന്ന് കമ്പോസ് ചെയ്യാൻ. സനിയ.